നമസ്കാരം. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കുറച്ച് രാജ്യങ്ങളുടെ പേരും അവയുടെ അപരനാമങ്ങളുമാണ്. ഇന്ത്യയുടെ കണ്ണുനീർത്തുള്ളി. നമുക്കറിയാം, പണ്ട് സീതാദേവിയെ കടത്തിക്കൊണ്ടുപോയ രാജ്യം ശ്രീലങ്ക. അന്ന് സീതാദേവി കുറെ കരഞ്ഞതാ. ഇന്ത്യയുടെ കണ്ണുനീർത്തുള്ളി ശ്രീലങ്ക. ഭൂപടത്തിൽ ഇന്ത്യയുടെ താഴെ ഒരു കുഞ്ഞു കണ്ണുനീർത്തുള്ളിയുടെ അത്രയും വലിപ്പത്തിൽ കിടപ്പുണ്ട് ശ്രീലങ്ക. പുഞ്ചിരിയുടെ നാടും വെള്ളാനകളുടെ നാടും രണ്ടും ഒരു രാജ്യം തന്നെയാണ്, തായ്ലാൻഡ്. തായ, അതായത് നമ്മുടെ അമ്മ. അമ്മയെ കാണുമ്പോൾ നമ്മൾ പുഞ്ചിരിക്കും. നമ്മുടെ പല്ലിന്റെ നിറം ഏതാ? വെള്ള. വെള്ളാനകളുടെ നാട്, അതുപോലെ പുഞ്ചിരിയുടെ നാട് തായ്ലാൻഡ്. ലില്ലി പൂക്കളുടെ നാട്. പൂ വന്ന ആ ചെടിയിൽ എന്തായാലും കായും വരും. കാനഡ അല്ലെങ്കിൽ കാനഡ. കാറ്റാടി മില്ലുകളുടെ നാട് വേറൊന്നുമല്ല, നെതർലാൻഡ്. കാറ്റാടി മില്ലുകളുടെ നാട് നെതർലാൻഡ്. കങ്കാരുവിന്റെ നാട് നമുക്കറിയാം, ക്രിക്കറ്റിലെ കങ്കാരുപ്പട, ഓസ്ട്രേലിയ. യൂറോപ്പിന്റെ പണിപ്പുര. ഏത് ജോലി ചെയ്തു തീരുമ്പോഴും ബെല്ലടിക്കും, ബെൽജിയം. യൂറോപ്പിന്റെ കളിസ്ഥലം. നമുക്ക് കളിയെന്നൊക്കെ പറയുമ്പോൾ എന്താ ഓർമ്മ വരുന്ന? ക്രിക്കറ്റിലെ സിക്സ് ഒക്കെ. അപ്പൊ സ്വിറ്റ്സർലാൻഡ്. Football country Brazil. അതിന് പ്രത്യേകിച്ച് ഒരു കോഡിന്റെ ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ഫുട്ബോൾ കൺട്രി ബ്രസീലാണ്. ഇടിമിന്നലിന്റെ നാട്. ഇടിമിന്നലൊക്കെ വരുമ്പോ സൗണ്ട് വരും, ബും ഠും, ഭൂട്ടാൻ. ഏഴ് മലകളുടെ നാട്. ഏഴ് മലകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണാൻ ഭയങ്കര ജോറായിരിക്കും, ജോർദാൻ. കനാലുകളുടെ നാട്. നമുക്കറിയാം, ഈയിടെ കനാലോ ഡാമോ ഡാം തുറന്നു വിട്ട് വെള്ളപ്പൊക്കമൊക്കെ ആയ ഒരു രാജ്യം, നമ്മുടെ അടുത്തുള്ള ഒരു രാജ്യമാണ്. അവർക്കിപ്പോ കനാലെന്നും ഡാമെന്നൊക്കെ പറഞ്ഞാൽ പേടിയായിരിക്കും. കനാലുകളുടെ നാട് പാകിസ്ഥാൻ. ഉദയസൂര്യന്റെ നാട്. നമുക്ക് പാനിൽ എന്ത് സാധനം വറക്കണമെങ്കിലും എന്ത് വേണം? ഹീറ്റ് വേണം. ഹീറ്റ് എവിടെ നിന്നാ വരുന്ന? സൂര്യനിൽ നിന്ന്. അപ്പം ജപ്പാൻ. ഉദയസൂര്യന്റെ നാട് ജപ്പാൻ. കവികളുടെ നാട്, അതുപോലെ മഞ്ഞിന്റെ നാട് ചിലി. കവികളെ എപ്പോഴും ചെലച്ചോണ്ടിരിക്കുന്നവരാ. അവരെങ്ങനാ മഞ്ഞും കാറ്റും ഒക്കെ ഉള്ള നല്ല ഭൂപ്രകൃതിയൊക്കെ ഉള്ള സ്ഥലത്തിരുന്ന് കവിത എഴുതാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പം മഞ്ഞിന്റെ നാട്, അതുപോലെ കവികളുടെ നാട് ചിലി. മാർബിളിന്റെ നാട്. അപ്പൊ എലിക്ക് തിന്നാൻ പറ്റാത്തത് ഇറ്റലി, it എലി. അപ്പൊ മാർബിളിന്റെ നാട് ഇറ്റലി. മെഡിറ്ററേനിയന്റെ മുത്ത് ലെബനൻ. സുവർണ പക്കോടകളുടെ നാട് മ്യാൻമാർ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തിരക്കായിരിക്കും. അപ്പൊ അവര് പറയും മ്യാൻമാർ മാറ്. സുവർണ പഗോഡയുടെ നാട് മ്യാൻമാർ. 1000 തടാകങ്ങളുടെ നാട്. ഈ തടാകത്തിന്റെ പിറകിലാണ് ആ രാജ്യം, ഫിൻലാൻഡ്, അതായത് ഫിൻലാൻഡ്.
നൈലിന്റെ ദാനം ഈജിപ്റ്റ്. പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത് ക്യൂബ. അതായത് ക്യൂബ, ക്യൂബ. നമ്മൾ ഈ കടയിലൊക്കെ പഞ്ചസാര മേടിക്കാൻ ചെല്ലുമ്പോൾ കണ്ടിട്ടില്ലേ നീണ്ട ക്യൂ. പാതിരാ സൂര്യന്റെ നാട്. രാത്രി സൂര്യൻ ഉദിക്കാൻ ഒരു വഴിയില്ല. നോർവേ, അതായത് നോർവേ. മഴവിൽ നാട് എന്നറിയപ്പെടുന്നത് ആഫ്രിക്ക. മഴവിൽ നാട് എന്നറിയപ്പെടുന്നത് ആഫ്രിക്ക. അതായത് ഫ്രീക്കന്മാരുടെ നാട്. നിറങ്ങളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈ ഫ്രീക്കന്മാർ. കണ്ടില്ലേ പല കളർ ഷർട്ടൊക്കെ ഇട്ട്. ഒന്നും കൂടി ആദ്യം തൊട്ടെല്ലാം പറയാം. ഇന്ത്യയുടെ കണ്ണുനീർത്തുള്ളി ശ്രീലങ്ക. കാറ്റാടി മില്ലുകളുടെ നാട് നെതർലാൻഡ്. യൂറോപ്പിലെ രോഗി തുർക്കി. അത് പറയാൻ വിട്ടുപോയി. നമ്മൾ രോഗികളെയൊക്കെ തൂക്കിക്കൊണ്ടാണ് പോകുന്നത്. തുർക്കി. യൂറോപ്പിലെ രോഗി തുർക്കി. കങ്കാരുവിന്റെ നാട് ഓസ്ട്രേലിയ. യൂറോപ്പിന്റെ പണിപ്പുര ബെൽജിയം. യൂറോപ്പിന്റെ കളിസ്ഥലം സ്വിറ്റ്സർലാൻഡ്. Football country Brazil. ഇടിമിന്നലിന്റെ നാട് ഭൂട്ടാൻ. ഏഴ് മലകളുടെ നാട് ജോർദാൻ. കനാലുകളുടെ നാട് പാകിസ്ഥാൻ. ഉദയസൂര്യന്റെ നാട് ജപ്പാൻ. കവികളുടെ നാട് അതുപോലെ മഞ്ഞിന്റെ നാട് ചിലി. ലില്ലിപ്പൂക്കളുടെ നാട് കാനഡ. മാർബിളുകളുടെ നാട് ഇറ്റലി. മെഡിറ്ററേനിയന്റെ മുത്ത് ലെബനൻ. സുവർണ പഗോഡയുടെ നാട് മ്യാൻമർ. 1000 തടാകങ്ങളുടെ നാട് ഫിൻലാൻഡ്. നൈലിന്റെ ദാനം ഈജിപ്ത്. പഞ്ചസാര കിണ്ണം ക്യൂബ. പാതിരാ സൂര്യന്റെ നാട് നോർവേ. മഴവിൽ നാട് ആഫ്രിക്ക. പുഞ്ചിരിയുടെ നാട് അതുപോലെ വെള്ളാനകളുടെ നാട് തായ്ലാൻഡ്.